ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക എന്ന ദർശനത്തോടെ കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടാകെ ആഘോഷിക്കുകയാണ്. കുട്ടികളെ പറ്റിയും യുവജനങ്ങളെ പറ്റിയും നല്ല ഉൾക്കാഴ്ച ഉണ്ടായിരുന്ന ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു.
സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപതിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായി ജനിച്ച ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമായിരുന്നില്ല, ഇന്ത്യയെ കെട്ടുറപ്പോടെ പണിതുയർത്തിയ ആധുനിക ഭാരതത്തിന്റെ ശില്പിയുമായിരുന്നു. വിഭജനം സൃഷ്ടിച്ച മുറിവുകളും വർഗീയ കലാപങ്ങളും പകർച്ചവ്യാധികളും നിലനിന്നിരുന്ന ഒരു അവസ്ഥയിൽ നിന്നായിരുന്നു നെഹ്റു ആധുനിക ഇന്ത്യയെ വികസിപ്പിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നവഭാരത ശില്പി എന്ന് വിളിക്കുന്നതും ആദരിക്കുന്നതും. രാഷ്ട്രീയക്കാരൻ, സ്വാതന്ത്ര്യ സമര സേനാനി, വാഗ്മി, എഴുത്തുകാരൻ എന്നിങ്ങനെ പല രംഗത്തും തിളങ്ങിയ ലോകത്തിലെ വളരെ അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒന്നായിരുന്നു അദ്ദേഹം. വികസന കാഴ്ചപ്പാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചവത്സര പദ്ധതികളായിരുന്നു. വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യകൾ, കാർഷിക മേഖല, ജലസേചനം മുതലായ മേഖലകളിൽ ശ്രദ്ധ ചെലുത്തിയാണ് നെഹ്റു പഞ്ചവത്സര പദ്ധതികൾ നടപ്പാക്കിയത്. കാർഷിക വികസനമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. വ്യാവസായിക മേഖലകളിൽ ഒരു പുത്തൻ ഉണർവ് നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഭൂരിഭാഗം വരുന്ന പട്ടിണി പാവങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കപ്പെടാത്ത കാലത്തോളം രാജ്യം നിരർത്ഥകമായിരിക്കുമെന്ന് നെഹ്റു വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ കൃഷിയുടെയും വ്യവസായങ്ങളുടെയും മുന്നേറ്റങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് രാജ്യത്തെ സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കാൻ അദ്ദേഹം പ്രയത്നിച്ചു. വിശപ്പ് എന്ന പ്രശ്നം ശാസ്ത്രത്തിന് മാത്രമേ പരിഹരിക്കുവാൻ കഴിയുകയുള്ളൂ. ദാരിദ്ര്യവും അറിവില്ലായ്മയും അനാരോഗ്യവും ഉന്മൂലനം ചെയ്യുന്നതിനും രാജ്യത്തെ സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കുന്നതിനും ശാസ്ത്ര സാങ്കേതിക ജ്ഞാനം ഉപയോഗപ്പെടുത്തണമെന്ന് നെഹ്റു വാദിച്ചു. എന്റെ അസ്ഥികൾ ഇന്ത്യയിലെ നദികളിൽ ഗംഗയിലും യമുനയിലും ഒഴുക്കുക, മുകളിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് വിതറുക. അങ്ങനെ ഈ മഹത്തായ മണ്ണിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമാകാൻ എനിക്ക് കഴിയട്ടെ എന്ന് അദ്ദേഹം എഴുതിയത് ഇന്ത്യൻ മണ്ണിനോടുള്ള അഗാധമായ സ്നേഹമായിരുന്നു. ആ പ്രതിഭയുടെ സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം കൂപ്പുകൈ.